എന്ത് ഫൺ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും ചേട്ടാ, എന്ത് ഫൺ ഇവിടെ പറയാൻ പറ്റും?
ഉം.
jagadeesh ചേട്ടനോട് ചോദിക്കും. ക്യാരക്ടർ അല്ല jagadeesh ഇത് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ആ പഠിപ്പിച്ച കോളേജില് ഡാൻസ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക്.
ചാക്കോച്ചൻ ഗംഭീരമായിട്ട് ഡാൻസ് കളിച്ചപ്പോൾ കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് ഞാനും ഒന്ന് അതിന്റെ കൂടെ കൂടാമെന്ന് വിചാരിച്ചു. അത് ഇത്രയും വൈറലാവുമെന്ന് വിചാരിച്ചില്ല. ചെറിയ പേടിയൊക്കെ മാറിയതിന് ശേഷം ഈ പറയുന്ന
സീനിയർ എന്നുള്ള ആ ഒരു ഉണ്ടക്കണ്ണിലേക്ക് നോക്കുമ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു.
ആ.
കാരണം കണ്ണിന്റെ വലിപ്പമൊക്കെ അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് സത്യം പറഞ്ഞ.
അന്നൊരു ന്യൂജൻ മാഷായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് അഭിനയിക്കുന്ന ഒരു നാടകം ഉണ്ടായിരുന്നു. അത് ഞാൻ തന്നെ എഴുതി. അതിൽ പ്രിൻസിപ്പലിനെ കൂടെ അഭിനയിപ്പിച്ചു. പ്രിൻസിപ്പൽ ഒരു പരാതിയായിട്ട് ഇങ്ങോട്ട് വരാൻ നേരത്ത് ഈ കോൺസ്റ്റബിൾ പറയുന്നത്, എന്താ മാറിക്കടാ റാസ്കൽ. പിള്ളേര് കയ്യടി ബഹളം.
കോളേജ് ഭയങ്കര
ഒരു അതിരുകവിഞ്ഞ സന്തോഷമോ അഭിമാനമോ ഒന്നും എനിക്കില്ല. ആ അത് ഈശ്വരാനുഗ്രഹത്താൽ അങ്ങനെയൊക്കെ ഭവിച്ചു എന്ന് പറഞ്ഞ് ഞാൻ ഒരു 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 വിനയത്തോടെ നിൽക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൽ ഞാൻ ആ അതെൻ്റെ കഴിവാണ്, എനിക്കറിയായിരുന്നു അതെല്ലാം ക്ലിക്കാവുന്നു, ഞാൻ ആരാ മോൻ എന്ന് പറഞ്ഞ് നിന്നാൽ നമുക്ക് ഏത് സമയവും ഈ പരാജയത്തിന്റെ രുചി അറിയേണ്ടി വരും.
നമസ്കാരം ടീം പരിവാർ. ഇപ്പോ jagadeesh ചേട്ടാ, ഇപ്പോ രണ്ടാ കഴിഞ്ഞ വർഷം ഏഴ് സിനിമകളുണ്ടായി, അതിന് മുമ്പത്തെ വർഷം പത്ത് സിനിമകളുണ്ടായി. ഇപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ സിനിമ റിലീസാണ്. ഞാൻ ഓർക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ടൈമുകളിൽ jagadeesh ചേട്ടൻ അങ്ങനെ സിനിമകളുടെ എണ്ണത്തിൽ ഭയങ്കര കുറവുകളുണ്ടായിരുന്നു. അപ്പോ ശരിക്കുള്ള മൈൻഡ് സെറ്റ് എന്തായിരുന്നു? ഇങ്ങനൊരു കംബാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ചെറിഷ് ചെയ്തിരുന്നു?
ആ ആഗ്രഹിച്ചിരുന്നു തീർച്ചയായിട്ടും.
ആ.
ഏത് സമയവും നല്ല വേഷങ്ങൾ എന്നെ തേടി വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. പക്ഷെ അതിൽ നിരാശയൊന്നുമില്ലായിരുന്നു. കാരണം ഒരു പീരീഡിൽ ഞാൻ മിനി സ്ക്രീനിൽ ടി വിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തു.
ഉം.
അതേ അവസരത്തിൽ കുറച്ച് സിനിമകളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ നല്ല വേഷങ്ങൾ കിട്ടാത്തതിൻ്റെ ചെറിയ നിരാശ ഉണ്ടായിരുന്നു, ചെറിയ വിഷമം ഉണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇങ്ങനെ ഒരു ഫേസിലോട്ട് വരുമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് എപ്പോഴായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നാളെ എന്നുള്ള കാര്യം പ്രവചിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
ഇത് വന്ന് ഭവിച്ചതാണ്. ലീലയ്ക്ക് ശേഷം റോഷാക്ക് ഒരു ഒരു ഭയങ്കര ഒരു ട്രെൻഡ് സെറ്ററായിട്ട് മാറി.
ഉം.
അതിലെൻ്റെ കഥാപാത്രം ക്ലിക്കായതോടുകൂടി വ്യത്യസ്തതയുള്ള വേഷങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിക്കാമെന്ന് സംവിധായകർ ഓരോരുത്തരായി തീരുമാനിച്ചു തുടങ്ങി.
ഉം.
അവരുടെ ചിന്തകൾ എനിക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ് സത്യം.
ഉം.
ആ
ആ, പുരുഷപ്രേതത്തില് jagadeesh ചേട്ടൻ ഉണ്ടായിരുന്നു. ഇതില് jagadeesh ചേട്ടൻ എങ്ങനെ കുറച്ചുകൂടെ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്, വരുത്തി ഒരുമിച്ച് അഭിനയിക്കുമ്പോഴുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്താ? കാരണം കുറച്ചുകൂടെ കോം ഇന്റൻസ് കോമ്പിനേഷനുകൾ എന്ന് തോന്നുന്നുണ്ട്.
പുരുഷപ്രേതത്തിൽ നമുക്ക് ഇംപ്രൂവൈസ് ചെയ്യാനുള്ള സ്പേസ് ധാരാളം ഉണ്ടായിരുന്നു.
ആ.
കൃഷാന്ത് അങ്ങനെ സിനിമ ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് അദ്ദേഹത്തിന് കൃത്യമായ ഒരു റൂട്ടുണ്ടാവും, അത് നമ്മൾക്ക് ഡയലോഗ്സ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്ത് ഫൺ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും ചേട്ടാ, എന്ത് ഫൺ ഇവിടെ പറയാൻ പറ്റും?
ഉം.
jagadeesh ചേട്ടനോട് ചോദിക്കും,
ആ.
ആ
ചേട്ടാ എന്ത് ഫൺ? കൃഷാന്ത് പറയും, എനിക്ക് അവിടെ jagadeesh പറഞ്ഞാൽ മതി, ഏ മറ്റേ
ആ.
ക്യാരക്ടറല്ല jagadeesh ഇത് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് jagadeesh ചേട്ടനോട് പറഞ്ഞു.
ആ ഉം.
അപ്പം jagadeesh ചേട്ടൻ അങ്ങനെ ഇമ്പ്രവൈസേഷൻ ഉള്ളൊരു സ്പേസ് നമ്മുടെ പുരുഷപ്രേതത്തിലുണ്ടായിരുന്നു.
ഉം.
ഇതിലേക്ക് വരുമ്പോൾ ഇത് കുറച്ചും കൂടെ ഇതിൻ്റെ മേക്കേഴ്സ് ഉത്സവം ഫഹദും സ്ക്രിപ്റ്റിൽ റൂട്ട് ചെയ്ത് നിന്നുകൊണ്ട്, കാരണം ഡയലോഗ്സ് എല്ലാം അവർ തന്നെ എഴുതിയിട്ടുണ്ട്.
ഉം.
അവർ ഈ പറഞ്ഞ പോലെ ഈ പെട്ടെന്ന് ഇതിൻ്റെ ഷൂട്ടിങ് തീർക്കേണ്ട ഒരാവശ്യം ഒക്കെ മുന്നിൽ വന്നുകൊണ്ട് അങ്ങനെ ഒരു വലിയ സ്പേസ് നമുക്ക് ഇമ്പ്രൂവൈസ് ചെയ്യാൻ ഉള്ളത് കിട്ടിയിട്ടില്ല.
ഉം.
നമ്മളുടെ ക്യാരക്ടേഴ്സ് നിന്നുകൊണ്ടിട്ടുള്ള പരിപാടികളൊക്കെ സ്ക്രിപ്റ്റിലുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ അതെങ്ങനെ നന്നാക്കാം എന്നുള്ളൊരു ചെറിയ ഡിസ്കഷൻ ഇതിന് മുമ്പുണ്ടാവും. അപ്പം jagadeesh ചേട്ടൻ ധാരാളം അഭിപ്രായങ്ങൾ പറയും, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയും. പക്ഷെ അവസാനം അവർ അവരുടെ ഒരു പോയിന്റിൽ തന്നെ ആ ആ സാധനം എത്തിയിട്ട് മതി, ഇത് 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 തന്നെ നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ പോവായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നത് പിന്നെ ആ സീനിൽ പെർഫോം ചെയ്യുമ്പോൾ നമുക്കുള്ള ഒരു ഒരു മാനസിക ഐക്യവും, നമ്മൾക്ക് ഈ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുമായിട്ടും വലിയ മെൻ്റൽ ബ്ലോക്കുകളില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഫ്ലോ ആണ് നമുക്ക് ചെയ്യാൻ.
ഉം. ഉം.
നമ്മളിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഇയാൾ ദേഷ്യപ്പെടുവോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുമ്പോൾ ചില ആൾക്കാർ ആദ്യം തന്നെ ഇപ്പം ഇന്നത് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുമല്ലോ.
ഉം. ആ.
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ബ്രേക്ക് ചെയ്യുന്ന ഒരാളാണ് jagadeesh ചേട്ടൻ.
ഉം.
ലൊക്കേഷൻ എന്നോടെന്നുള്ളതല്ല, ഇവരോട് എല്ലാവരോടും ചോദിച്ചാലും
ഉം.
ഈ ലൊക്കേഷനിലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെ, അതുകൊണ്ട് എല്ലാവർക്കും ഒരു ധൈര്യം ഉണ്ടായിരുന്നു പെർഫോം ചെയ്യാമെന്നാണ് എൻ്റെ വിശ്വാസം.
ഇംപ്രവൈസേഷൻ ഏറ്റവും നല്ല എക്സാമ്പിളാണ് പുരുഷപ്രേതത്തിലെ ഞങ്ങളുടെ ക്യാരക്ടേഴ്സ്.
ആ.
സെബാസ്റ്റ്യനും ദിലീപേട്ടനും സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ്.
ആ.
അപ്പൊ അതിൽ അജിത്തും കൃഷാന്തും എഴുതി വെച്ചിരിക്കുന്ന സീനിൽ ഞങ്ങൾ ഒരു ഒരു പ്രതിയെ തേടി പോവുകയാണ്.
ബോട്ട്
ഉം.
അവിടെ വെണ്ടയ്ക്ക കൃഷിയെക്കുറിച്ച് പല സ്റ്റേജിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടെന്നാണ് എഴുതി വെച്ചിരുന്നത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, കൃഷാന്ത്, ഈ വെണ്ടയ്ക്ക കൃഷിയെക്കുറിച്ച് ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്ന പ്രേക്ഷകർക്ക് ബോറടിക്കും. അതുകൊണ്ട് ചെറിയ ചേഞ്ചസ് വരുത്താം. ഓരോ രീതിയിലുള്ള ഓരോ ബിസിനസ് സസ്പെൻഷനിലായിരിക്കുന്ന പോലീസുകാരാണ്, അതാലോചിക്കണം.
ഉം.
അപ്പോൾ അതിൽ വളരെ ഡിപ്രസ്ഡ് ആണ് ഈ ക്യാരക്ടർ.
ആ.
സെബാസ്റ്റ്യൻ വളരെ തകർന്നിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഒരു കുഴപ്പമില്ല.
പക്ഷെ ദിലീപ് ദിലീപ് അടുത്ത ഓപ്ഷൻ
കൂൾ.
അടുത്ത ഓപ്ഷൻ. അപ്പൊ ഞാൻ ആദ്യം വെണ്ടയ്ക്ക കൃഷി, സാറേ നമുക്ക് വെണ്ടയ്ക്ക കൃഷി അതിന്റെ വിളവൊക്കെ ഏഹ് അതെ അതെ ആ വെണ്ട ആ വെണ്ട കൃഷി ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
എന്നാ വെണ്ടയായിരുന്നു, എന്തോ ഒരു വെണ്ടയുണ്ട്.
അതിനുശേഷം വള്ളത്തിൽ കയറുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈ മത്സ്യകൃഷി വളരെ ലാഭകരമാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ആളുണ്ട്, ഇവിടെയൊക്കെ സെന്റിന് എത്ര വില എന്നൊക്കെ ചോദിച്ച് ഓരോ സ്റ്റേജിലും ഡിഫറെൻ്റ് ആയിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് അപ്പോഴൊക്കെ പ്രശാന്തിന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്?
ഉം.
പ്രശാന്ത് ഇതിൽ ഒരു താല്പര്യം ഇല്ലാതെ ഇങ്ങനെ സഹികെട്ട് കേട്ടോണ്ടിരിക്കുന്നതാണ് പ്രശാന്തിന്റെ ക്യാരക്ടർ.
ഉം.
എന്നിട്ട് ഒരു കള്ള് ഷാപ്പിൽ ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോഴും നല്ല അപ്പവും ഇറച്ചിയൊക്കെ കൊണ്ടുപോവാ, സാറേ മൂത്ത് തൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ഇറങ്ങി പോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഓരോ സ്റ്റേജിലും ഞാൻ പറയുന്ന ഒട്ടും ആസ്വദിക്കുന്നില്ല.
ഏ. ഉം.
അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ദിലീപേട്ടനില്ല. ദിലീപേട്ടൻ അപ്പോഴും വിചാരിക്കുന്നത് സാറിനെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കാം, സാറിന്റെ ഈ ഡിപ്രഷൻ മാറ്റാം, നല്ല ഉദ്ദേശത്തിലാണ് ഞാൻ ചെയ്യുന്നത്.
ഉം. ഉം.
സെബാസ്റ്റ്യന്റെ വികാരം അതല്ല, എങ്ങനെയെങ്കിലും ജോലി തിരികെ കയറണം, ആ പ്രതി എങ്ങനെയെങ്കിലും കിട്ടണം. ഈ രണ്ട് കോൺഫ്ലിക്റ്റുള്ള ചിന്തയിൽ ഞങ്ങൾ ഒരു ട്രാവലില് അത് സിനിമ ഏറ്റവും ഹിലേറിയസ് ആയിട്ടുള്ള ഒരു സീക്വൻസായി മാറിയിട്ടുണ്ട്.
ഉം.
ഇവിടെ ഈ പരിവാറിൽ വരുമ്പോൾ അങ്ങനെ ഒരു ഇംപ്രവൈസേഷൻ അധികം സ്കോപ്പില്ല. കാരണം ഡയറക്ടേഴ്സ് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫ്രെയിം വർക്കിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്.
ഉം. ഉം.
അവിടെ കൂടുതൽ നമ്മൾ കയ്യിൽ നിന്ന് ഡയലോഗ്സ് ഇടാനോ ഉള്ള സാധ്യതയൊന്നും ഇല്ല. അതിന് അവർക്ക് താല്പര്യവുമില്ല.
ഉം.
അവരുടേതായിട്ടുള്ള ഒരു സ്ട്രക്ചറുണ്ട്, അവരുടേതായിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്, അവരുടേതായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിംഗ് ഉണ്ട്. അതിനുള്ളിൽ നമ്മൾ നിൽക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ കൂടുതൽ ഇംപ്രവൈസേഷൻ ചെയ്തിട്ടില്ല. അവരാഗ്രഹിക്കുന്ന തരത്തിൽ തന്നെ പെർഫോം ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളതും. അതിൽ നമ്മളെല്ലാവരും സംവിധായകരുടെ കൂടെ, അവരുടെ വിശ്വാസത്തിൻ്റെ കൂടെ, അവരുടെ ഡിറ്റർമിനേഷൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും സഞ്ചരിച്ചു.
ഉം. ഉം. ഇപ്പൊ ലേറ്റസ്റ്റ്ലി ഒരു വീഡിയോ ഒക്കെ വന്നല്ലോ, പഠിപ്പിച്ച കോളേജില് ഡാൻസ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഞാൻ പണ്ട് കേട്ടിട്ടുള്ള സംഭവം, അവിടെ jagadeesh ചേട്ടൻ മാഷായിരുന്ന സമയത്ത് ഒരു നാടകം സെറ്റ് ചെയ്തപ്പോ ആ, മാഷന്മാരെല്ലാരും കൂടെ എതിർത്തു, ജഗദീഷിന് ഇത് ഷൈൻ ചെയ്യാനുള്ള അവസരമല്ലേ എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരുടെ കൂടെ ഏറ്റവും കട്ടക്ക് നിന്നത് അന്നത്തെ jagadeesh മാഷാണ്.
ആ ആ
അപ്പോ ശരിക്കും ഈ ഇപ്പോഴത്തെ ഒരു വൈബൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പറയും ന്യൂജൻ മാഷന്മാരെന്ന് പറയില്ലേ, ശരിക്കും അന്ന് jagadeesh ചേട്ടൻ ഭയങ്കര ന്യൂജൻ സാർ.
അതെ, അന്നൊരു ന്യൂജൻ മാഷായിരുന്നു. ഞാൻ പഠിപ്പിച്ചിരുന്ന കോളേജ് എം ജി കോളേജായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് അഭിനയിക്കുന്ന ഒരു നാടകം ഉണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ തന്നെ എഴുതി. അതിൽ പ്രിൻസിപ്പലിനെ കൂടെ അഭിനയിപ്പിച്ചു ഞാൻ.
ഏ.
നാടകത്തിന്റെ പേര് നിങ്ങൾ എന്നെ പോലീസാക്കി എന്നായിരുന്നു.
എന്ത് പോ- എന്ത് പോലീസ് ആ പോലീസ്
നിങ്ങൾ എന്നെ പോലീസാക്കി.
ഉം.
അതില് പ്രിൻസിപ്പല്, ഞാൻ കോൺസ്റ്റബിളാണ്. പ്രിൻസിപ്പൽ ഒരു പരാതിയായിട്ട് ഇങ്ങോട്ട് വരാൻ നേരത്ത് ഈ കോൺസ്റ്റബിൾ പറയുന്നത്, എന്താ മാറിക്കടാ റാസ്കൽ. പിള്ളേര് കയ്യടി ബഹളം, ഭയങ്കര വിസിലടി
കോളേജിൽ ഭയങ്കര
ഇത് ശരിക്കും എഴുതി, ശരിക്കും ഇത് എഴുതി എഴുതിയാണ്.
കാര്യങ്ങൾ. ഇത് ഇത് ഒരിക്കലും പ്രിൻസിപ്പലിനെ കൊച്ചാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തൊന്നുമല്ല. പക്ഷെ അധ്യാപകർ ചെന്ന് പറഞ്ഞു കൊടുത്തു, സാർ അത് അവൻ ഷൈൻ ചെയ്യാൻ വേണ്ടി സാറിനെ കൊച്ചാക്കി, സാറിനെ റാസ്കൽ എന്ന് വിളിക്കേണ്ട വല്ല കാര്യമുണ്ട് പറഞ്ഞ.
സാറേ മനഃപൂർവ്വം ചെയ്തത്.
ആ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന കളത്തിൽ ഗോപാലകൃഷ്ണൻ നായർ സാർ, അദ്ദേഹം വലിയ മനസ്സുള്ള ആളായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആ പോടാ എന്നാ അതോ ആ പിന്നെ റാസ്കൽ എന്ന് വിളിച്ച് എന്റെ കഥാപാത്രത്തില്ലയോ, അതൊന്നും പറയണ്ട, നാടകം എന്ന് പറഞ്ഞാൽ അങ്ങനെ, അത് നിനക്കൊന്നും അറിയാഞ്ഞിട്ട് പറയാം എന്ന് പറയാനുള്ള വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉം.
പക്ഷെ പിള്ളേര് ഭയങ്കരമായിട്ട് ആസ്വദിച്ചു. ഞാനൊരു കോൺസ്റ്റബിളായിട്ട്, എനിക്ക് അന്നത്തെ വിദ്യാർത്ഥിനിയാണ് എൻ്റെ നായിക, ലവ്ലി കുട്ടി പോൾ എന്ന് പറയുന്ന വിദ്യാർത്ഥിനിയാണ് എൻ്റെ നായിക, എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്.
ഉം.
ഞാൻ അല്പ പ്രായം കൂടിയ ഒരു കോൺസ്റ്റബിളും ഈ ഭാര്യ സംശയിക്കുന്ന കോൺസ്റ്റബിളായിട്ടാണ് ഞാൻ റോള് അഭിനയിക്കുന്നത്.
ഉം.
കാരണം ഒരു പിന്നെ എൻ്റെ ഭാര്യയുടെ സഹോദരൻ അവിടെ അയാൾ ഒരു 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 പ്രതിയായിട്ട് പോലീസ് അന്വേഷിച്ച് നടക്കുമ്പോൾ അയാൾ വീട്ടിൽ വന്നൊരു ടീപ്പോയുടെ അടിയിൽ ഒളിച്ചിരിക്കുമ്പം ഞാനിത് കാമുകനാണെന്ന് തെറ്റിദ്ധരിച്ച് വിട്ടുണ്ടാകുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ, അത് അതാണ് നാടകം.
ഉം.
അപ്പൊ അന്ന് ഒരു അല്പം ന്യൂജൻ ആണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
ഇപ്പോ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് വിമൻസ് കോളേജ്, അത് ഞാൻ പഠിപ്പിച്ച കോളേജല്ല, അവിടെ ചെന്ന് ചാക്കോച്ചൻ ഗംഭീരമായിട്ട് ഡാൻസ് കളിച്ചപ്പോൾ കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് ഞാനും ഒന്ന് അതിന്റെ കൂടെ കൂടാമെന്ന് വിചാരിച്ചു. അത് ഇത്രയും വൈറലാവുമെന്ന് വിചാരിച്ചില്ല. അത് വൈറലായതിൽ ഏറ്റവും സന്തോഷം ഓഫീസർ ഓൺ ഡ്യൂട്ടി ക്ലിക്കായി, അതിന്റെ പ്രൊമോഷനും ക്ലിക്കായി എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
ഉം. ഉം. നിങ്ങക്ക് രണ്ടുപേർക്കും ഈ jagadeesh ചേട്ടന്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്തിട്ട് അടുത്ത സിനിമയിലേക്ക് നമുക്ക് കിട്ടുമല്ലോ, നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ പ്രൊഫഷണൽ രീതി കുറച്ചുകൂടെ ഓർഡർ ആവാന്നൊക്കെ പറയുന്ന ഇതില് അങ്ങനെ ചെറിഷ് ചെയ്ത മൂമെന്റ്സ് ഉണ്ടോ ശരിക്കും ഇതിൽ?
ഞാൻ ശരിക്കും ഈ ഇതിൽ ചെയ്തതിന് ശേഷം jagadeesh ചേട്ടനോട് വീണ്ടും ഒരു പടത്തിൽ വർക്ക് ചെയ്തു, ധീരൻ എന്നുള്ള സിനിമയിൽ വർക്ക് ചെയ്തു.
ധീരൻ
അപ്പോൾ ആദ്യം ദിവസം ഇപ്പൊ നമ്മൾ പൂജക്കാണ് രണ്ടുപേരും, പ്രശാന്ത് ഏട്ടനെ ആണെങ്കിലും jagadeesh ചേട്ടനെയും കാണുന്നത് പൂജ സമയത്താണ്. പിന്നെ സ്റ്റാർട്ട് ക്യാമറ എന്ന് പറയുമ്പോൾ ഇവര് ആ ഒരു സ്പേസ് നമുക്ക് തരുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക, ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ പെർഫോം ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പൊ നമുക്ക് നമ്മളൊരു ആക്ടർ എന്നുള്ള രീതിയിൽ ചെറിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ പ്രശാന്ത് ഏട്ടനും എനിക്കാണ് കൂടുതൽ, നമ്മൾ ഒരുമിച്ചാണ് കൂടുതൽ കോമ്പിനേഷൻ സീൻസ് എനിക്ക് വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഒരു സീൻ തുടങ്ങുന്നതിന് മുമ്പ് പ്രശാന്ത് ഏട്ടൻ പറയും നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം, ഈ ഒരു ആക്ടിവിറ്റി ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ എനിക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം നല്ല രീതിയിൽ പ്രശാന്ത് ഏട്ടൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതായത് സ്വയം എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നല്ല പ്രശാന്ത് ഏട്ടൻ ആ സമയത്ത് നോക്കി, നമ്മൾ രണ്ടുപേരും കൂടുമ്പോൾ ആ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി എങ്ങനെ, അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞു, jagadeesh ചേട്ടനാണെങ്കിൽ എനിക്ക് ടെക്നിക്കൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള വ്യക്തിയാണ്.
ഉം.
അത് ഈ ഇതിനു മുമ്പ് മൂന്ന് പടങ്ങൾ ചെയ്തു, ഇനി രണ്ട് പടങ്ങൾ ഇറങ്ങാനും ഉണ്ട്.
ഉം.
പക്ഷെ എനിക്ക് ആദ്യമായിട്ടാണ് ഒരു വ്യക്തി ഈ ഇങ്ങനെയാണ്, ഈ ഒരു ക്യാമറ ഇത്ര ഡിസ്റ്റൻസിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എനിക്കത് ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്.
ഉം. ഉം. ആ, എങ്ങനെയാ jagadeesh ചേട്ടനോട് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഉം.
ഷൈനിക്ക് ഒന്നും അങ്ങോട്ട് പറയാനില്ല, ഇല്ല ഒറ്റ വാചകത്തിലങ്ങ് പറയും.
ഇല്ല, നമ്മൾക്ക് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ആവും പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഒറ്റ സീൻ
ഉം.
സാറിന്റെ സപ്പോർട്ട്
ഷൈനി ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് കൂടിയാണ്.
എല്ലാ ആർട്ടിസ്റ്റിന്റെ കൂടെയും.
എന്റെ കൂടെ എന്റെ അങ്ങ് വീട്.
പ്രശാന്ത് ഭായി, കാരണം കാണാൻ ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ, മൊത്തം കുട്ടിത്താണ് ലൊക്കേഷനിൽ, മൊത്തം കളിയൊക്കെ കുട്ടിത്താണ്.
ഏ. ഉം. ഈ
ഷൈനി ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ആ
ഇവർ രണ്ടുപേരും കൂടെ ഉള്ള ഒരു സീന് ഭയങ്കര ഇഷ്ടമാണ് എനിക്കത് കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും കൂടെ മറ്റേ വഴക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് രാത്രി റൂമിൽ വന്നിരുന്നിട്ട് നൊന്തോന്നൊക്കെ
ആ അല്ല, ഷൈനി സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറഞ്ഞ ദീപൻ ശിവരാമൻ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള സംവിധായകൻ, അദ്ദേഹം ഖസാക്കിന്റെ ഇതിഹാസത്തിന് ഒരു നാടക രൂപം കൊടുത്തപ്പോൾ അതിൽ നാല് വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റാണ്.
ഉം. ഉം.
ഈ നാല് വേഷം അതിനകത്ത് കാരണം ഒരു വലിയ പ്രത്യേക ടിപ്പിക്കൽ കർട്ടൻ ഇട്ട സ്റ്റേജ്
നാല് വർഷം
ഉം.
ഒന്നല്ല, വളരെ വിശാലമായിട്ടുള്ള ഓപ്പൺ സ്റ്റേജാണ്.
ഓപ്പൺ സ്റ്റേജ്. ആ
അതിനകത്ത് ലൈവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണം. ബിരിയാണി വെക്കുന്നുണ്ടെങ്കിൽ റിയൽ ആയിട്ട് ബിരിയാണി വെക്കണം.
ഓ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ വസ്ത്രം മാറണം, കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ പടത്തിൽ അഭിനയിക്കാൻ നേരത്തെ ഷൈനി ആദ്യം കുറച്ചൊരു എന്താ പറയുക ഒരു നെർവസ് ഒക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു നെർവസ് ആകേണ്ട കാര്യമില്ല, ഇത്രയും ഈ നാടകത്തിൽ അഭിനയിക്കാമെങ്കിൽ പിന്നെ എന്താണ്, സിനിമയിലെ തെറ്റിപ്പോയാൽ വീണ്ടും ടേക്ക് എടുക്കാം, നാടകത്തിൽ അത് പറ്റില്ല.
ഉം.
അപ്പോ അങ്ങനെ ആദ്യത്തെ ആ ഒരു ചെറിയ പേടിയൊക്കെ മാറിയതിന് ശേഷം ഈ പറയുന്ന
സീനിയർ എന്നുള്ള ആ ഒരു ഉണ്ടക്കണ്ണിലേക്ക് നോക്കുമ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു.
ആ.
കാരണം കണ്ണിന്റെ വലിപ്പമൊക്കെ അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് സത്യം പറഞ്ഞാൽ.
ആഹാ. കണ്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ
ആ. അതെ, ഈ ശ- ശരിക്കും പറഞ്ഞു ഞാനൊക്കെ ചെറുപ്പത്തിലായിരുന്നപ്പോ എന്റെ അപ്പനൊക്കെ എന്നെ പറഞ്ഞു തരായിരുന്നു, അത് ആരാന്നറിയോ നിനക്ക്, പുള്ളി സാറാണ്. മ- അപ്പൊ അപ്പുക്കുട്ടനൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര സ്ട്രോങ് ആണെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ jagadeesh എന്ന നടനപ്പുറേ ആളുകൾ എപ്പോഴും jagadeesh ഏട്ടന്റെ വാക്കുകളൊക്കെ ഭയങ്കര വാലിഡേറ്റ് ചെയ്യുന്ന ആളുകളാണ്.
അതെ അതെ അതെ
അപ്പൊ ഈ jagadeesh ഏട്ടൻ സിനിമയിൽ ഇത്ര വർഷം ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ എഡ്യൂക്കേഷനെ കുറിച്ച് jagadeesh ഏട്ടൻ സംസാരിക്കാറുണ്ട്. അല്ലെങ്കിൽ വാഴ സിനിമയുടെ പ്രൊമോഷൻ എന്നിട്ട് ഞാൻ സിനിമയിൽ ചെറിയ ഭാഗം, പക്ഷെ എനിക്ക് ഈ സിനിമയുടെ അറ്റംപ്റ്റിനെ കുറിച്ച് സംസാരിക്കണം. ഈ നടനപ്പുറം ശരിക്കും അതൊരു റെസ്പോൺസിബിലിറ്റി ആണ് ഞാൻ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് ജനങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ വാക്കുകൾ ആൾക്കാർ കേൾക്കുമ്പോൾ അതിനൊരു വിശ്വാസ്യത വേണം.
ഉം.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സമൂഹത്തിനോട് നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് പാലിക്കാൻ ശ്രമിക്കണം.
ഉം.
നമ്മളൊരു കാര്യം പ്രീച്ച് ചെയ്യുകയും അതിന് വിരുദ്ധമായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് സമൂഹത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ്.
ഉം.
നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം അവരോട് പറയുക. നമ്മൾ എത്രത്തോളം സത്യസന്ധരാണെന്നുള്ളത് പറയുമ്പോൾ ആ സത്യസന്ധത പുലർത്താൻ ശ്രമിക്കുക.
ഉം.
സത്യസന്ധത പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് അവരോട് തുറന്ന് പറയുക.
ഉം.
നമ്മൾ പൊതുജനങ്ങളുടെ മുന്നിൽ ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമുക്കെന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പൊതുജന സമക്ഷം കുറ്റമേറ്റ് പറയുക, അതാണ്.
ഉം.
അല്ല, ഞാൻ എപ്പോഴും ഞാൻ നന്മയുടെ പ്രതീകമായിട്ട് എന്നെ വാഴ്ത്തുന്നതിനോട് യോജിപ്പുള്ള ആളല്ല. ഞാൻ പച്ചയായ മനുഷ്യനാണ്, പച്ചയായ ഒരു കലാകാരനാണ്. കലാകാരൻ്റെതായിട്ടുള്ള ചിന്തകളാണ് എന്നെ ഭരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ സമൂഹത്തോട് ഞാൻ പറയുന്ന വാക്കുകൾ, ഇപ്പൊ ഈ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നാളെ ട്രോൾ ചെയ്യപ്പെടാൻ പാടില്ല.
ഉം.
പരിവാറിനെ കുറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാനും പ്രശാന്തും ഒക്കെ ഞങ്ങളൊക്കെ ഷൈനിയും അതേപോലെ തന്നെ ഉണ്ണിമായൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, ആ സെറ്റിൽ നടന്ന കാര്യങ്ങളാണ്.
ഉം.
ഇതിൽ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഈ വിജയത്തിൽ ഞങ്ങൾ വഹിച്ചിരിക്കുന്ന പങ്ക് സംവിധായകരെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്.
ഉം.
അവരുടെ ചിന്തയാണ്, അവരുടെ ചിന്തകൾക്ക് വെള്ളം ചേർക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അവരാഗ്രഹിച്ച തരത്തിൽ നമ്മൾ അഭിനയിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
അവരാഗ്രഹിച്ച തരത്തിലുള്ള മ്യൂസിക്കാണ് ബിജിബാൽ കൊടുത്തിട്ടുള്ളത്. അവരാഗ്രഹിച്ച തരത്തിലാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അവരാഗ്രഹിച്ച തരത്തിലുള്ള ഒരു ഫൈനൽ കലാസൃഷ്ടിയാണ് വന്നിട്ടുള്ളത്. അതിലവർക്ക് നൂറ് ശതമാനം വിശ്വാസമാണ്. ഓരോ സ്റ്റേജിലും ഞങ്ങൾക്ക് ചെറിയ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു.
ഉം.
ഇത്രയും മതിയോ, ഹ്യൂമർ ഇത്രയും മതിയോ, മ്യൂസിക് ഇത്രയും മതിയോ, ഇത് സീൻസ് ഈ രീതിയിൽ പോയാൽ മതിയോ, കഥാഗതിയിൽ കുറച്ച് മാറ്റം വേണ്ടേ, ക്ലൈമാക്സ് ഇന്ന രീതിയിൽ മാറ്റണ്ടേ, അല്ലെങ്കിൽ ടൈലന്റ് ഈ രീതിയിലായാൽ നന്നാവില്ലേ, അത് കമ്മ്യൂണിക്കേറ്റ് ആവോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഞാൻ എപ്പോഴും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അത് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല.
ഉം. ഉം.
ഞാൻ അവരോട് ചോദിച്ചു, ടൈലന്റ് ഇങ്ങനെ മതിയോ, ഇങ്ങനെയാണോ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ, സബ് ടൈറ്റിൽ വേണോ എന്ന് ചോദിക്കാൻ നേരത്ത് അവർക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവർ പറഞ്ഞു ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്കറിയാം എങ്ങനെയാണ് ഞങ്ങളുടെ ഒരു കലാസൃഷ്ടി പുറത്ത് വരിക എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണമായും വിശ്വാസമുണ്ട്, ഞങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു എന്നോടും പ്രശാ പ്രശാന്തിനോടും.
ഉം. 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 ഉം.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു നിങ്ങളെ വിശ്വാസമാണ് എങ്കിൽ ധൈര്യമായിരിക്കും, ഇതൊരു നല്ല കലാസൃഷ്ടിയായിട്ട് തന്നെ.
ഉം. ഈ മുമ്പും സിനിമകള് ഇഷ് കഥയൊക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പലർക്കും നോ പറയാനൊക്കെ ഒരു മടിയൊക്കെ ഉണ്ടാവില്ല. jagadeesh പണ്ടും അത് സ്ട്രൈറ്റ്ലി നോ പറയുമായിരുന്നു.
സ്ട്രൈറ്റ്ലി നോ പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്, അതിന് അതിൻ്റെതായിട്ടുള്ള വഴികൾ പലതും ഉണ്ട്, പല ട്രേഡ് സീക്രട്സ് ഉണ്ട്.
അതൊന്നും അതൊന്നും വെളിപ്പെടുത്തണ്ട.
അത് വെളിപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്ത ചില കഥകളൊക്കെ ഒഴിഞ്ഞു മാറുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും അത് അതിവിദഗ്ധമായ അല്ലെങ്കിലും ഇതുവരെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും അത് വിജയിക്കണമെന്നില്ല, ചിലപ്പോൾ വന്ന് പെടാം.
ഉം.
അപ്പൊ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പരാജയപ്പെട്ട ഒരു കലാസൃഷ്ടി വരുമ്പോൾ അതിലെ അഭിനേതാക്കളെ കുറ്റപ്പെടുത്താൻ ഞാൻ ഒരിക്കലും തയ്യാറാവില്ല. കാരണം നാളെ ഇത് നമുക്ക് സംഭവിക്കാം. നമ്മുടെ ജഡ്ജ്മെന്റ് തെറ്റാ. നമ്മൾ സെലക്ട് ചെയ്യുന്ന എല്ലാം വിജയിച്ചുകൊണ്ടിരിക്കുമ്പം അടുത്ത സെലക്ഷൻ ഇതേപോലെ വിജയിക്കണമെന്നില്ല, എല്ലാ കാലവും ഒരുപോലെ ആവില്ല. ആ തിരിച്ചറിവ് വേണം.
ഉം.
നമ്മൾ ഹിറ്റുകൾ കിട്ടുമ്പോൾ അതിൽ കവിഞ്ഞ് സന്തോഷിക്കാനും പാടില്ല, ഒരു പരാജയം വരുമ്പോൾ തളരാനും പാടില്ല.
ഉം.
അതാണ് എൻ്റെ പോളിസി. നമുക്കിപ്പം ഇരുപത്തിനാലിലെ വേഷങ്ങളെല്ലാം ക്ലിക്കായി എന്ന് പറയുമ്പോൾ അതിൽ ഒരു അതിര് കവിഞ്ഞ സന്തോഷമോ അഭിമാനമോ ഒന്നും എനിക്കില്ല. ആ അത് ഈശ്വരാനുഗ്രഹത്താൽ അങ്ങനെയൊക്കെ ഭവിച്ചു എന്ന് പറഞ്ഞ് ഞാൻ ഒരു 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 വിനയത്തോടെ നിൽക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ അതിൽ ഞാൻ ആ അതെന്റെ കഴിവാണ്, എനിക്കറിയായിരുന്നു അതെല്ലാം ക്ലിക്കാവുന്നു, ഞാൻ ആരാ മോൻ എന്ന് പറഞ്ഞ് നിന്നാൽ നമുക്ക് ഏത് സമയവും ഈ പരാജയത്തിന്റെ രുചി അറിയേണ്ടി വരും.
ഉം.
അപ്പം നമ്മൾ തളർന്നു പോകും.
ഉം.
ഇപ്പൊ വിജയത്തിൽ അങ്ങ് രമിക്കാതിരിക്കുക, അതാണ് വേണ്ടത്.
ഉം.
വിജയം കഴിഞ്ഞിരുന്നാൽ അവിടെ എവിടെയോ പരാജയം നമ്മളെ കാത്തിരിപ്പുണ്ട്. അതേപോലെ പരാജയം വരുമ്പോൾ തളരാതിരിക്കുക, എവിടെയോ വിജയം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
ഉം.
അതാണ് എൻ്റെ principle.
ഉം. അപ്പോൾ പരിവാർ എന്ന ചിത്രം തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ thank you for the timing and all the best.
Thank you.
Thank you, thank you so much. Thank you.